Chithrakari എന്ന പാഠത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും. ചോദ്യം നമ്പർ ഒന്ന്. കലാആവിഷ്കരണങ്ങളിൽ ഏർപ്പെടുമ്പോൾ ലഭിക്കുന്ന ആഹ്ലാദാനുഭൂതികൾ ഫിസ എന്ന കഥാപാത്രത്തിന് അനുഭവിക്കാൻ കഴിയുന്നുണ്ടോ? ചർച്ച ചെയ്യുക. കല ഒരു സർഗാത്മക പ്രവർത്തനമാണ്. കലാകാരന്റെ ഹൃദയത്തിലുണ്ടായ പരമമായ ആനന്ദത്തിന്റെ പ്രകാശനമാണ് കല. കലാ ആവിഷ്കരണങ്ങളിൽ ഏർപ്പെടുന്ന ഓരോ വ്യക്തിയും ഇങ്ങനെ ആഹ്ലാദാനുഭൂതികൾ അനുഭവിക്കുന്നുണ്ട്. ചിത്രകാരി എന്ന കഥയിലെ ഫിസ എന്ന കഥാപാത്രത്തിന് ഇത്തരം ആഹ്ലാദാനുഭൂതികൾ നിഷേധിക്കപ്പെടുന്നതായിട്ടാണ് നാം കാണുന്നത്. കാരണം ഒരു ഭാര്യയെന്ന നിലയിൽ കലാവിഷ്കരണത്തിലല്ല, കുടുംബത്തോടുള്ള ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നതിലാണ് ഒരു സ്ത്രീ ശ്രദ്ധിക്കേണ്ടത് എന്ന പൊതുധാരണയാണ് ഫിസയുടെ പ്രവർത്തനങ്ങളെ നിഷേധിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്നത്. ഭർത്താവും അയാളുടെ അമ്മയും പരമ്പരാഗതമായ രീതിയിൽ തന്നെ ഫിസ പെരുമാറണമെന്ന നിർബന്ധബുദ്ധിയുള്ളവരാണ്. സാധാരണ കുടുംബാന്തരീക്ഷത്തിന്റെ ചുറ്റുപാടുകളിൽ നിന്ന് മാത്രമേ അവർക്ക് ചിന്തിക്കാൻ കഴിയുന്നുള്ളൂ. എന്നാൽ ഫിസയാകട്ടെ കുടുംബത്തിലെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് പൂർണ്ണമായും മാറി നിൽക്കാതെ തന്നെ കലാപ്രവർത്തനം നടത്താൻ ആഗ്രഹിക്കുന്നു. എന്നാൽ സ്വതന്ത്രമായ കലാപ്രവർത്തനത്തിന് അവൾക്ക് കഴിയുന്നില്ല. ചോദ്യം നമ്പർ രണ്ട്. അയാളവളുടെ കൈവിരലുകളിലേക്ക് ആണ്ടുനോക്കി. ദൈവം തൊട്ട കൈവിരലിൽ അപൂർണമായൊരു ചിത്രത്തിന്റെ മഞ്ഞപ്പച്ചച്ചായങ്ങൾ അപ്പോഴും പറ്റിനിന്നിരുന്നു. നിശ്ശബ്ദമായൊരു കരച്ചിലോടെ അവൾ കൈ കഴുകാൻ തുടങ്ങി. കഥാന്ത്യം നൽകുന്ന സൂചനകൾ എന്തെല്ലാം? നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക. ഉത്തരം: ചിത്രകാരി എന്ന കഥയുടെ ഒടുവിലുള്ള വാക്യങ്ങളാണിവിടെ ചോദ്യത്തിൽ ഉദ്ധരിച്ചിട്ടുള്ളത്. പരമ്പരാഗതമായ സ്വഭാവസവിശേഷതയോടു കൂടിയ വീട്ടമ്മയായ ഭാര്യയും സർഗാത്മകശേഷിയുള്ള സ്വതന്ത്രബോധമുള്ള ആധുനിക ഭാര്യയും തമ്മിലുള്ള സംഘർഷമാണ് ചിത്രകാരി എന്ന കഥയിൽ നാം കാണുന്നത്. കഥയുടെ ഒടുവിൽ പരമ്പരാഗതമായ ഭാര്യാസങ്കൽപ്പങ്ങൾക്ക് കീഴടങ്ങേണ്ടിവരുന്ന നായികയെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വരച്ച് പൂർത്തിയാക്കാൻ കഴിയാത്ത ചിത്രം അലങ്കോലപ്പെടുത്തിക്കൊണ്ട് ബ്രഷ് തട്ടിയെറിയുന്ന ഭർത്താവിന്റെ പ്രവൃത്തി അംഗീകരിക്കാനാവില്ലെങ്കിലും പ്രതിഷേധാർഹമാണെന്ന് അവൾ കരുതുന്നു. പക്ഷേ താൻ അകപ്പെട്ടു പോയിരിക്കുന്ന കുടുംബാന്തരീക്ഷത്തിന്റെ സങ്കീർണതയിൽ കുരുങ്ങിക്കിടക്കാൻ മാത്രമേ അവൾക്കാവുന്നുള്ളൂ. സ്ത്രീയെക്കുറിച്ചുള്ള കാലഹരണപ്പെട്ട സങ്കൽപ്പങ്ങൾക്ക് ആധുനിക കാലഘട്ടത്തിലെങ്കിലും മാറ്റമുണ്ടാകാത്തതിൽ മൗനമായി ദുഃഖിക്കാനേ ഫിസയ്ക്ക് കഴിയുന്നുള്ളൂ. വരയ്ക്കാതെ വരയ്ക്കാതെ അവളൊക്കെയും മറന്നുപോയിരിക്കും. വരയ്ക്കാതെ എന്ന പദം ആവർത്തിക്കുന്നതുകൊണ്ട് വാക്യത്തിന് ആശയപരമായെന്തെങ്കിലും മേന്മ ലഭിക്കുന്നുണ്ടോ? ഇത്തരം കൂടുതലുദാഹരണങ്ങൾ കണ്ടെത്തി പ്രയോഗഭംഗി വിവരിക്കുക.
വരയ്ക്കാതെ എന്ന പദം ആവർത്തിക്കുന്നതുകൊണ്ട് വാക്യത്തിന് ആശയപരമായ ദാർഢ്യം കിട്ടുന്നുണ്ട്. പാഠഭാഗത്ത് തന്നെ ഇത്തരം പ്രയോഗങ്ങൾ കാണാം. മാറി മാറി ചലിച്ചുകൊണ്ടിരിക്കുന്ന, കാടങ്ങനെ പടർന്നു പടർന്ന്. മാറി മാറി എന്ന പ്രയോഗത്തിലെ ആവർത്തനം കൊണ്ട് മാറ്റത്തിന്റെ തുടർച്ച എന്ന ആശയം കിട്ടുന്നുണ്ട്. പടർന്ന് പടർന്ന് എന്ന ആവർത്തനത്തിൽ പടരുന്നതിന്റെ ഗതിവേഗം വർദ്ധിക്കുന്നു എന്ന ആശയവും ധ്വനിക്കുന്നു. സാധാരണ സംഭാഷണങ്ങളിലും എഴുത്തിലുമൊക്കെ ഇത്തരം പദാവർത്തനങ്ങൾ നമുക്ക് കാണാം. ഉദാഹരണത്തിന് ഓടിയോടി തളർന്നു, കണ്ടു കണ്ട് മടുത്തു, പണ്ട് പണ്ട്, അതുപോലെ ഒരിടത്ത് മുതലായവയാണ് ഉദാഹരണങ്ങൾ. ചോദ്യം നമ്പർ നാല്. വെള്ളത്തിൽ കുതിർന്ന ബ്രഷ് പതിയെ കുടഞ്ഞ് അവളപ്പോൾ പറഞ്ഞു, ഞാൻ പണിയൊക്കെ തീർത്തിട്ടാ ഉമ്മാ. കല്യാണമൊറപ്പിക്കാൻ പോവാന്നു പറയുമ്പോഴും അവള് പറയോ വര നിർത്തൂലാന്ന്. മുകളിൽ നൽകിയ കഥാസന്ദർഭങ്ങളും കഥയും വിശകലനം ചെയ്ത് ഫിസ എന്ന കഥാപാത്രത്തെ നിരൂപണം ചെയ്യുക. ഷാഹിന ഇ കെയുടെ ചിത്രകാരി എന്ന കഥയിലെ മുഖ്യ കഥാപാത്രമാണ് ഫിസ. കുട്ടിക്കാലത്ത് തന്നെ ചിത്രകലയോട് ഏറെ കമ്പമുണ്ടായിരുന്നു. വരകളുടെയും വർണ്ണങ്ങളുടെയും ലോകത്ത് ഒതുങ്ങിക്കൂടുവാൻ അവൾ ആഗ്രഹിച്ചിരുന്നു. വിവാഹാലോചനകൾ നടക്കുമ്പോഴും തന്റെ ചിത്രകലയെ വിട്ടുകൊടുത്തുള്ള ജീവിതം അവൾക്ക് സാധ്യമായിരുന്നില്ല. ഇക്കാര്യം വരന്റെ ബന്ധുക്കളോട് പറഞ്ഞപ്പോൾ അവർ അതത്ര കാര്യമായെടുത്തില്ല. വിവാഹിതയായി വരന്റെ വീട്ടിലെത്തിയപ്പോൾ സാധാരണ പെൺകുട്ടികളെപ്പോലെ മറ്റുള്ളവരോട് ചങ്ങാത്തം കൂടാനോ സംസാരിക്കാനോ അവൾക്ക് സമയമില്ലായിരുന്നു. ചിത്രകലയോടുള്ള അടങ്ങാത്ത അഭിനിവേശം അവളെ മൗനിയാക്കി. കൂട്ടത്തിൽ കൂടാതെ, കുടുംബചർച്ചകളിൽ പങ്കെടുക്കാതെ അവൾ ബ്രഷും ചായവുമായി മുറിയിലിരുന്നു. ഭർത്താവിനും ബന്ധുക്കൾക്കും അവളുടെ പ്രത്യേക സ്വഭാവം അത്ര രുചിച്ചില്ല. മരുമകൾക്കുണ്ടായിരിക്കേണ്ട കർത്തവ്യബോധത്തെക്കുറിച്ച് അമ്മായിയമ്മ അവളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. ഇത്തരത്തിലുള്ള സ്വരച്ചേർച്ചയില്ലായ്മ വീട്ടിൽ പല പ്രശ്നങ്ങൾക്കും കാരണമായി. ഒടുവിൽ ഭർത്താവിന് തന്നെ നിയന്ത്രണം വിട്ട് പെരുമാറേണ്ടി വന്നു. അവളുടെ ചായവും ബ്രഷും തട്ടിത്തെറിപ്പിക്കുന്നിടത്തോളം കാര്യങ്ങൾ എത്തി. തന്റെ ചിന്താഗതികളും അഭിരുചികളും മനസ്സിലാക്കാൻ ഭർത്താവ് ശ്രമിക്കാത്തതിൽ അവൾക്ക് ദുഃഖമുണ്ട്. തന്റെ കലാപ്രവർത്തനങ്ങൾക്ക് തടസ്സമില്ലാതെ മുന്നേറാൻ പറ്റിയ അന്തരീക്ഷമല്ല ആ വീട്ടിലുള്ളതെന്ന് മനസ്സിലാക്കുന്നതോടെ അവൾ കൂടുതൽ പ്രതിരോധിക്കാൻ തയ്യാറാകുന്നില്ല. സ്ത്രീയുടെ തട്ടകം അടുക്കളയാണെന്നും അടുപ്പത്തെ പണിയാണ് അവളുടെ മുഖ്യമായ ഉത്തരവാദിത്തമെന്നും ധരിച്ച് ജീവിക്കുന്ന ബന്ധുവർഗത്തോടുള്ള തുറന്ന പോരാണ് യഥാർത്ഥത്തിൽ ഫിസ നടത്തുന്നത്. സർഗാത്മകതയുടെ ആവിഷ്കാരം പുരുഷനെ അപേക്ഷിച്ച് സ്ത്രീക്ക് നിഷിദ്ധമാണെന്നുള്ള മൂഢവിശ്വാസം പുലർത്തുന്ന ബന്ധുജനങ്ങൾ യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്കും സമത്വത്തിലേക്കും പലായനം ചെയ്യുന്ന സ്ത്രീത്വത്തിന് ഒരു ഭീഷണിയാണെന്ന ആശയമാണ് ഫിസ എന്ന കഥാപാത്രത്തിലൂടെ കഥാകാരി ആവിഷ്കരിക്കുന്നത്. ചിത്രകാരിയിലെ ചിത്രങ്ങൾ കഥയുടെ ഭാവതലത്തെ ആവിഷ്കരിക്കുന്നതിന് എത്രത്തോളം പര്യാപ്തമാണ്? പരിശോധിക്കുക. ചിത്രകാരി എന്ന കഥയിലെ ഭാവചിത്രങ്ങൾ പ്രസ്തുത കഥയെ ആസ്വാദ്യമാക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഒട്ടേറെ ഭാവചിത്രങ്ങൾ കഥയിൽ അവിടെയിവിടെയായി ചിതറിക്കിടക്കുന്നത് കാണാം. കഥയുടെ തുടക്കം തന്നെ മനോഹരമായൊരു ഭാവചിത്രത്തിലൂടെയാണ് ഇതൾ വിരിയുന്നത്. ഉറക്കമുണർന്ന് അയാളെത്തുമ്പോഴേക്കും ഫിസ അവളുടെ ക്യാൻവാസിൽ മഞ്ഞനിറങ്ങളുടെ ഒരു വിസ്മയം സൃഷ്ടിച്ചിരുന്നു. പല ദിശകളിലേക്ക് മാറിമാറി ചലിക്കുന്ന ബ്രഷിനൊപ്പം മഞ്ഞയുടെ പേരിട്ട് വിളിക്കാനാകാത്ത ചില അനുഭവങ്ങൾ പച്ചകളുമായി ഇടകലർന്നിരുന്നു. മറ്റൊരു ചിത്രം നോക്കുക. മൂടൽമഞ്ഞ് പടർന്ന പ്രകൃതി. ഇടയ്ക്ക് മായുന്ന മഞ്ഞിലൂടെ കടന്നുവരുന്ന വെള്ളിവെയിലിൽ നരച്ച പച്ചയുടെ മഞ്ഞയുടെ ഇടയ്ക്ക് പൊട്ടിവിടർന്നൊരു ചുവപ്പ് പൂവ്. ഇത്തരം ചിത്രങ്ങൾ കഥാവായനയെ വേറിട്ടൊരു അനുഭവമാക്കുന്നതിൽ തർക്കമില്ല. അവസാനത്തെ ചോദ്യം. ഉത്തരം: കെ. ആർ. മീരയുടെ ഓർമ്മയുടെ ഞരമ്പ് എന്ന കഥ സ്ത്രീയാവിഷ്കരണങ്ങൾക്ക് നേരെ കണ്ണുരുട്ടുന്ന പുരുഷാധിപത്യത്തിനെതിരെ ശബ്ദിക്കുന്ന രചനയാണ്. ഈ കഥയിലെ നായികയ്ക്ക് ചിത്രകാരി എന്ന കഥയിലെ നായികയായ ഫിസയുമായി ആത്മബന്ധമുണ്ട്. കവിതയെഴുതുക, വായിക്കുക, ചിത്രം വരയ്ക്കുക, പ്രസംഗിക്കുക, കഥയെഴുതുക മുതലായ പണിയിലൊക്കെ സ്ത്രീകൾ ഏർപ്പെടുന്നതിനോട് വിമുഖത കാട്ടുന്ന ഒരു സമൂഹമാണിവിടെ നിലനിന്നിരുന്നത്. പെണ്ണായാൽ ചോറും കറിയും വയ്ക്കുകയും പ്രസവിക്കുകയുമൊക്കെ ചെയ്താൽ മതിയാകുമെന്ന ധാരണയിൽ നിന്നും നമ്മുടെ സമൂഹം ഇന്നും വളരെയൊന്നും മുന്നോട്ടു പോയിട്ടില്ല. വനിതാ വിമോചന പ്രസ്ഥാനങ്ങളും മറ്റ് പല സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളും വന്നുപോയിട്ടും സ്ത്രീ അവസ്ഥയുടെ അടിസ്ഥാന സ്വഭാവങ്ങൾക്ക് വലിയ മാറ്റമൊന്നുമുണ്ടായിട്ടില്ലെന്ന് വേണം പറയാൻ. ചിത്രകാരിയിലെ ഫിസയും ഓർമ്മയുടെ ഞരമ്പിലെ നായികയും ഇക്കാര്യമാണ് ചൂണ്ടിക്കാട്ടുന്നത്.